ഹായ് എവരിവൺ, ഇന്ന് ഞാൻ ഒരു വടയുടെ റെസിപ്പിയാണേ. വട എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഉഴുന്ന് വട, പരിപ്പ് വട ഒന്നുമല്ല. സാബുദാനയില്ലേ, നമ്മുടെ ഏരിയയിലൊക്കെ മലയാളത്തിൽ ചവ്വരി എന്ന് പറയും. അതായത് നമ്മൾ ഈ പായസത്തിലൊക്കെ ഇടത്തില്ലേ ബോൾ ബോളായിട്ടിരിക്കുന്ന അത്. അപ്പോൾ അതിന്റെ വെച്ചിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് സാബുദാന എന്ന് പറഞ്ഞാൽ ചവ്വരിയില്ലേ, അത് നന്നായിട്ട് കുതിർത്തിട്ട് ഒരു ഏകദേശം ഒരു 4-5 മണിക്കൂർ നന്നായി കുതിരണേ. കുതിർന്ന് കഴിയുമ്പം ഇത് കണ്ടോ, ഇത് ഇങ്ങനെയാവും. ഇത് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇത് വെള്ളമെല്ലാം അബ്സോർവ് ചെയ്തിട്ട് എന്ന് വെള്ളം വാർക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പൊ ഇത് നമുക്കൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമുക്ക് കുറച്ച് ഗ്രൗണ്ട് നട്ട്സിലെ, എന്താ പറയുന്നത്, ഗ്രൗണ്ട് നട്ട്സ്, നമ്മുടെ അവിടെ കപ്പലണ്ടി എന്ന് പറയും കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ സ്കിൻ കളഞ്ഞിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സി, ഇതിൻ്റെ സ്കിന്ന് കളയണേ, സ്കിന്ന് നന്നായി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഒത്തിരി പൊടിയാനും പാടില്ല, എന്നൊന്ന് കടിക്കാനും കിട്ടണം, അങ്ങനെ ആക്കി എടുക്കണേ. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാമേ. അപ്പോൾ സാബുദാന എല്ലാം കൂടി ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതാ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഗ്രൗണ്ട് നട്ട്സില്ലേ, അതായത് നമ്മുടെ കപ്പലണ്ടി, അതും കൂടി ഇട്ടിട്ട് അതിടുക. എന്നിട്ട് ഇനി വേറൊരു സാധനം വേണ്ടതെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ ഇല്ലേ, ബോയിൽഡ് പൊട്ടറ്റോ, അത് നമ്മൾ നന്നായിട്ട് മാഷ് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണേ. വേണ്ട പൊട്ടറ്റോ ഞാനൊരു 3 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം മതിയാവും. നന്നായിട്ട് ബോയിൽ ചെയ്താണ്, അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് അതും ഇതിൻ്റെ കൂടെ ഒരു ഹാഫും കൂടെ ചേർക്കാം. ഒരു ഹാഫും കൂടെ ചേർക്കാം. അതും കൂടെ നന്നായിട്ട് മാഷ് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ജീരകം, then കുറച്ച് ജീരകം ചേർക്കണം, പിന്നെ ഉപ്പ് ചേർക്കണം, കരിയാപ്പില അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, പിന്നെ നാരങ്ങ നീര്, കുറച്ച് പഞ്ചസാര, ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഷുഗർ, ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതായിക്കോളും, നല്ലതായിട്ട് അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ആയിക്കോളും.
അപ്പോൾ നമുക്കിതിങ്ങനെ ഷേപ്പിലാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ വട സാധാരണ വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കിതിങ്ങനെ ഷേപ്പാക്കി വെക്കാം.
കയ്യിൽ കുറച്ച് വെള്ളം നനച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ പറ്റില്ല. കയ്യിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. വേണ്ട, ഒട്ടിപ്പിടിക്കില്ല. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആക്ച്വലി ഇത് വട ഉണ്ടാക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഇതിങ്ങനെ ഇളക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് പിടിച്ചിട്ട് ഇനി തീ ഒന്ന് കുറച്ച് സിമ്മിലാക്കാം. എന്നിട്ട് അതിൽ പതുക്കെ ഇരുന്ന് അതൊന്ന് പിടിച്ച് അതൊന്ന് ക്രിസ്പി ആകുമ്പോഴേ തിരിച്ചിടാവൂ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഇനി നമുക്കിത് ഓരോന്നായിട്ട് തിരിച്ചിടാവേ. അപ്പം ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഇനി നമുക്കിത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാവേ. അപ്പൊ നമുക്ക് കമലയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാവേ. കമല, എങ്ങനെയുണ്ടോ? കൈസാ?
बहुत अच्छा है, बहुत टेस्ट, बहुत अच्छा है, बहुत टेस्टिंग है।
ए क्या बोलता है ये वाला को?
Sabudana vada.
ये वाला के क्या बोलता है?
साबुदाना।
नेपाल में सेम।
साबुदाना ही बोलता है।
सेम।
Sabudana vada बहुत सुपर टेस्ट
<laughs>
अच्छा है।